ഏറ്റവും കൂടുതൽ മറക്കാൻ പറ്റാത്തൊരു ബോൺസായിയാണ് ഇത്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഗ്രൂപ്പിൽ ഞാൻ ഈ ബോൺസായി ട്രിവാൻഡ്രത്ത് നിന്ന് കളക്ട് ചെയ്യാൻ പോയപ്പോഴത്തേക്ക് പറഞ്ഞിരുന്നു. കാരണം Hello guys, welcome back to my channel Sanbeez Media at another interesting episode of plants. മച്ചന്മാരെ, ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. നമ്മളൊരു വീഡിയോ ആയിട്ട് ഏകദേശം ഒരു മാസത്തിൽ കൂടുതലായി. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എൻ്റെ കയ്യിലുള്ള ഒരു അഞ്ച് ബോൺസായി കളക്ഷൻ. എൻ്റെ കയ്യിലുള്ളതെല്ലാം ആലാണ് കേട്ടോ. പിന്നെ ഒന്ന് രണ്ട് അല്ല ആല വർഗ്ഗത്തിൽ അല്ലാത്ത ഒന്ന് രണ്ട് ചെടികളോടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആലിൻ്റെ ഒരു അഞ്ച് ആലിൻ്റെ ബോൺസായി, എൻ്റെ കയ്യിലുള്ള ഒന്ന് ബോൺസായി ഒന്ന് പരിചയപ്പെടാം. ഒരു കുഞ്ഞു വീഡിയോ ആണ്, നിങ്ങൾക്ക് അധികം ലാഗിങ് ഒന്നും ഉണ്ടാവാനുള്ള സമയമില്ല. കാരണം നാലഞ്ച് മിനിറ്റ് കൊണ്ട് തീരുന്ന ഒരു കുഞ്ഞു വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ ആൽ കളക്ഷൻ കേട്ടോ. ഞാൻ ഇൻട്രോ എടുത്ത് തീർന്നപ്പോഴാണ് ഇൻട്രോയിൽ നിങ്ങൾ കണ്ടിരുന്ന സൈഡിൽ നിന്ന് അമ്മ ആരെയോ അറഞ്ചും പുറഞ്ചും വെട്ടുന്നത്. വേറെ ആരെയും അല്ല, ചക്ക വെട്ടുന്നതാണ് കേട്ടോ. മച്ചന്മാരെ, നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാം. ആദ്യം ദാ ഇത് ഇത് ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് ഒരു റോഡ് സൈഡിൽ നിന്ന് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് നിന്ന് കളക്ട് ചെയ്തതാണ് കേട്ടോ. ഒരു പ്രത്യേക ആലാണ്, എനിക്ക് അതിൻ്റെ കറക്റ്റ് പേരറിയത്തില്ല. ഞാനത് റോക്ക് ഓവർ ബോൺസായി ആയിട്ടാണ് സെറ്റ് ചെയ്തേക്കുന്നത് കണ്ടോ. ഇതിപ്പോൾ ഇതിൻ്റെ കണ്ടോ ഒരു കല്ലിൻ്റെ മുകളിലാണ് വെച്ച് സെറ്റ് ചെയ്തേക്കുന്നത്. സംഭവം ഇത് ഗുമ്മായിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഇതിൻ്റെ ഈ ഒരു ആൽവർഗത്തിന്റെ നിങ്ങൾ ലീഫ് കണ്ടോ, അതിൻ്റെ കറക്റ്റ് പേരറിയാവുന്നവരെന്ന് പറയണേ. എനിക്കറിയത്തില്ല, ഞാൻ അതിൻ്റെ അതോ അന്ന് ഗൂഗിൾ ലെൻസിൽ ലെൻസ് ഉപയോഗിച്ച് കണ്ടെത്തിയായിരുന്നു. ഫൈക്കസ് ആണെന്ന് മാത്രം അറിയായിരുന്നു. അപ്പോൾ ഇത് കണ്ടോ, റോക്ക് ഇത് റോക്കിൽ സെറ്റ് ചെയ്യാൻ കാരണം അന്ന് കണ്ടോ ഇത് ഇത് രണ്ട് ഞാൻ അറിയാതെ കട്ട് ചെയ്ത് പോയതാണ് കേട്ടോ. ഇതിൻ്റെ ഭാഗത്ത് കണ്ടോ ഇങ്ങനെ ഇത് കിഴങ്ങ് കണക്കാണ് വരുന്നത് എൻ്റെ മൂടെ. അപ്പോഴാണ്ട് ഇങ്ങനെ കുഞ്ഞു ബോൺസായും കൂടെ വന്നിട്ടുണ്ട്. അത് മകളാണ് നമ്മോ അച്ചോടാ. അപ്പോഴേ കണ്ടോ, ആ അപ്പോഴപ്പോഴപ്പോഴപ്പോഴേ
അന്നേ കൂടെ ശരിയാക്കണേ എന്റെ പൊന്നു പപ്പച്ചി.
ആ ആ എന്നെയും കൂടെ ചെടിയാക്കല്ലേ എൻ്റെ പൊന്ന് പപ്പച്ചി. അപ്പൊ നോക്ക് ഈ ബോൺസായി കണ്ടോ ഗൈസ്, ഇത് അടിപൊളിയായിട്ടില്ലയോ? അടിപൊളിയായിട്ടുണ്ട്. എനിക്കിങ്ങനെയുള്ള ബോൺസായി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഈ കല്ലിൻ്റെ മേലെ സെറ്റ് ചെയ്യുന്നത്. നെക്സ്റ്റ് നമുക്ക് രണ്ടാമത്തെ ബോൺസായി. ഇത് ഞാൻ വളരെ റീസെൻ്റ് ആയിട്ട് കളക്ട് ചെയ്തതാണ്. പക്ഷേ ഇതിൻ്റെ ഷേപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആണ്ടിത് അതിൻ്റെ ഷേപ്പ് ഭയങ്കര ഇഷ്ടമാണ്. ഇത് നമ്മുടെ ഇതൊരു ഫൈക്കസ് ആണ്, പേര് അറിയത്തില്ല എന്നേ ഉള്ളൂ കേട്ടോ. പേരറിയത്തില്ല. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ആരെങ്കിലുമൊക്കെ പേരറിയാവുന്നവർ ഈ വീഡിയോയിലുണ്ടവർ പറയണം കേട്ടോ. ഇത് പിന്നെ ഒന്ന് ഗുമ്മായിട്ട് ഇത് കല്ലൊക്കെ ഇട്ട് അലങ്കരിച്ച് വെച്ചേക്കുന്നേ ഉള്ളൂ. ഇതിൻ്റെ ഷേപ്പ് അടിപൊളിയല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ രണ്ട് ബോൺസായി. ഇതിന് കുറച്ച് ഇത്തിരി പൊക്കം കൂടുതലാണ് കേട്ടോ. പക്ഷേ എങ്കിലും എൻ്റെ മൂഡ് എനിക്ക് ഭയങ്കര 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 ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഇത് ഇതിൻ്റെ ഷേപ്പ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മുടെ രണ്ട് ബോൺസായി. ഇനി മൂന്നാമത്തത് ടൺ. ഇതൊരു ഗുമ്മാണ് കേട്ടോ. സംഭവം പോളി ബോൺസായി ആണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബോൺ ഏറ്റവും ഇഷ്ടപ്പെട്ട ബോൺസായി എന്നല്ല പറയാൻ പറ്റുന്നത്, ഏറ്റവും കൂടുതൽ മറക്കാൻ പറ്റാത്തൊരു ബോൺസായിയാണ് ഇത്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഗ്രൂപ്പിൽ ഞാൻ ഈ ബോൺസായി ട്രിവാൻഡ്രത്ത് നിന്ന് കളക്ട് ചെയ്യാൻ പോയപ്പോഴത്തേക്ക് പറഞ്ഞിരുന്നു. കാരണം എന്ത് പറഞ്ഞെന്ന് വെച്ചാൽ ഈ സമയത്ത് എനിക്ക് ഈ ബോൺസായി കളക്ട് ചെയ്യുന്ന സമയത്ത് എൻ്റെ കൈ മുറിഞ്ഞൊരു മൂന്ന് സ്റ്റിച്ച് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു മുറിവ് സമ്മാനിച്ചെങ്കിലും പൊടിച്ച് വന്നപ്പോഴത്തേക്ക് സംഭവം എങ്ങനെ ഉണ്ടായി, വേടിക്കാട്ടായിട്ടോ. അപ്പം വൺ ടു ത്രീ ഇതാണ് മൂന്ന് ബോൺസായി. ഇത് നമ്മുടെ അരയാൽ, അരയാലാണോ പേരാലാണോ? പേരാലാണ് കേട്ടോ. പേരാൽ, പേരാൽ വർഗത്തിൽപ്പെട്ട പേരാൽ വർഗത്തിൽപ്പെട്ട പക്ഷെ അടിപൊളിയാണ് കേട്ടോ. ഞാൻ അടുത്ത് കാണിക്കാം കണ്ടോ, നല്ല രീതിയിൽ വേരൊക്കെ ഇറങ്ങി അടിപൊളി ഗുമ്മ ഷേപ്പിൽ വന്നിട്ടുണ്ട്. നമ്മുടെ മൂന്നാമത്തെ ബോൺസായി ഇതാണ് മച്ചന്മാരെ. നെക്സ്റ്റ് അടുത്ത ഇത് ഇത് കണ്ടോ, ഇത് നല്ലൊരു ബോൺസായി ആയി വരും കേട്ടോ, നല്ലൊരു ബോൺസായി ആയിട്ട് വരും. നമ്മുടെ കല്ലാലാണ്. നമ്മുടെ ഈ ട്രിവാൻഡ്രം കൊല്ലം സൈഡിലൊക്കെ ധാരാളമുള്ള, കാരണം ഇവിടെയൊക്കെ ഒരുപാട് കുന്നും പ്രദേശങ്ങളുണ്ട് കേട്ടോ. ട്രിവാൻഡ്രം സിറ്റി ആണെങ്കിലും കൊല്ലം, ഞങ്ങൾ പറയുന്ന കൊല്ലം റൂറലാണ്. റൂറലിൽ ഒരുപാട് കുന്നും പ്രദേശങ്ങളുണ്ട്. അവിടുന്ന് വളരെ ഈസി ആയിട്ട് നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റുന്ന ബോൺസായിയാണ്. ബോൺസായി അല്ല ആലാണ് നമ്മുടെ ഈ കല്ലാല്. മച്ചന്മാരെ സംഭവം ഈ ഇതിന് ഞാൻ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസം കൊണ്ട് വെള്ളം ഒഴിക്കുന്നതിൽ ചെറിയ പിശുക്ക് കാട്ടിയത് കൊണ്ട് അതിന്റെ ഇലയ്ക്ക് ഒരു ഹെൽത്തി ഇല്ല. ഹെൽത്തി ആയിട്ട് ഇത് നോക്ക്, ഇതൊക്കെ നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ സംഭവം ഇതിനകത്ത് വെള്ളം ഒഴിക്കാത്തതിൻ്റെ ചില പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ one two three and four, ഇതാണ് നാല് ആല്. ഇനി അടുത്തത് എൻ്റെ കയ്യിലുള്ളതിൽ വെച്ച് ഏറ്റവും പ്രായമുള്ളത് കേട്ടോ, ഒരു ആറ് ഏഴ് വർഷത്തിൽ കൂടുതൽ പ്രായം, ഏഴ് ആറ് ഏഴ് വർഷം പ്രായമായ ആലാണിത്. അടിപൊളി ഒരു കണ്ടോ, ഇത് അടിപൊളി. ഇതിനെ എങ്ങനെ ഞാൻ കാണിക്കണമെന്ന് എനിക്ക് കറക്റ്റ് അറിയാൻ വയ്യ. അതിൻ്റെ ഭംഗി നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാകുമെന്ന് എനിക്ക് സംശയമാണ് കേട്ടോ. അടിപൊളിയായിട്ട് വേരൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ വേരുന്നുണ്ടോ, ഇത് ഇത് ഇവിടെ നിന്നൊക്കെ പുതിയ വേര് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി. പക്ഷേ ഞാൻ വയറിങ്ങിൽ ശ്രദ്ധിക്കുന്ന ആളല്ല, കാരണം ഞാൻ വളരെ ശാസ്ത്രീയമായിട്ട് അതിൻ്റെ ഷേപ്പോ വയറിങ്ങിലോ ശ്രദ്ധിക്കുന്ന ആളല്ല. ഇത് ഞാൻ സാധാരണ വയറാണ് ഉപയോഗിച്ചേക്കുന്നത്. അതിൻ്റേതായ കുറച്ച് പോരായ്മകളുണ്ട്. ഞാനെങ്കിലും ഒരു ഇവിടുന്ന് ഒരു ആദ്യം ഒന്ന് റൗണ്ട് ചെയ്തെടുത്തു. നെക്സ്റ്റ് ഇവിടുന്ന് റൗണ്ട് ആക്കാൻ നോക്കിയാണ്, പക്ഷെ അത്ര കറക്റ്റ് ആയില്ല. പിന്നീട് അപ്പുറത്ത് വരുന്നൊരു ബ്രാഞ്ച് ഇങ്ങനെ ഇങ്ങോട്ട് വളച്ചു വെച്ചു. സംഭവം ജോറല്ലയോ, ഒരു വലിയ മരത്തിന്റെ ലുക്കായിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയ ബോൺസായി ഇതാണ് കേട്ടോ. കാരണം നമ്മൾ ആദ്യം തുടങ്ങിയ ബോൺസായി ഇതാണ്. അടുത്തത് എൻ്റെ വയറിങ്ങിന്റെ നല്ലൊരു ബോൺസായി ആണെങ്കിലും വയറിങ്ങിന്റെ പ്രശ്നം മൂലം അത്ര ഭംഗിയില്ലാതെ നിൽക്കുന്ന ഒരു ബോൺസായി ആണ് കേട്ടോ. ഇതും നല്ല പഴക്കമുള്ളതാണ് കേട്ടോ, നല്ല പ്രായമുള്ളതാണ്. അതിന്റെ പ്രായം കാണാൻ എൻ്റെ മൂഡ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് വീട്ടിലൊരു ആവശ്യത്തിന് വേണ്ടി നമ്മുടെ മെറ്റലുണ്ടല്ലോ, സാധാ മെറ്റൽ ഇറക്കിയപ്പോൾ അതിൽ നിന്ന് കളക്ട് ചെയ്ത കുറച്ച് കല്ലുകളാണ്. കാണുന്നുണ്ടോ? ആ കാണുന്നുണ്ട്. സാധാ മെറ്റലാണ്. അതിൻ്റെ മൂട് കണ്ടോ, നല്ല കനമായിട്ടുണ്ട് കേട്ടോ. അതാണ് ഞാൻ പറയുന്നത് നല്ല പ്രായമുണ്ടെന്ന് പറഞ്ഞത്. പക്ഷേ ചർമ്മം കണ്ടാൽ പ്രായം പറയില്ല എന്ന് പറയും. എൻ്റെ വയറിങ് കണ്ട, ഞാൻ വയറിങ്ങിൽ ശ്രദ്ധിക്കുന്ന ആളേ അല്ല, അതുകൊണ്ടത് അങ്ങനെ നിൽക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ മച്ചന്മാരെ, ഇതൊക്കെയാണ് എൻ്റെ ഉള്ള ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് ബോൺസായി ഉണ്ടെങ്കിലും നാല് ഐറ്റമാണ്, നാല് ഫൈക്കസ് ഐറ്റമാണുള്ളത്. ഒന്ന് കാണിച്ചു തരാം. ഇത്രയുമാണ് എൻ്റെ ബോൺസായി കളക്ഷൻസ് കേട്ടോ. ബോൺസായി കളക്ഷൻസ് ആയിട്ടല്ല, എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് ഒരു ഷേപ്പായിട്ട് വന്ന ബോൺസായികളെന്ന് പറയാൻ പറ്റുന്നത് ഇത്രയാണ്. അല്ലാതെ കുറച്ച് കുഞ്ഞു തൈകളുണ്ട്, അതൊക്കെ നമുക്ക് പിന്നീടൊരു അവസരത്തിൽ കാണാവുന്നതാണ്. ഒന്നുകൂടെ കണ്ടയച്ചൊരു രണ്ട്, മൂന്ന്. അയ്യോ, ഇത് ബ്ലഡി ബോൺസായി, ബ്ലഡ് ഒഴുകിയ ബോൺസായി ആയതുകൊണ്ട് അങ്ങനെ പറയാം. നെക്സ്റ്റ് അത് അടുത്ത ഇതിൻ്റെ ഇതിൻ്റെ മൂടാണ് ഭംഗി കേട്ടോ. കുറച്ചുകൂടെയൊക്കെ റെഡിയാക്കി എടുക്കാനുണ്ട്, വരട്ടെ. മച്ചന്മാരെ, ഈ കുഞ്ഞൻ മരങ്ങൾ, കുഞ്ഞൻ മരങ്ങളാണല്ലോ നമ്മുടെ ബോൺസായി, അങ്ങനല്ലേ? അപ്പൊ ഈ കുഞ്ഞു വീഡിയോ, ഈ കുഞ്ഞൻ മരങ്ങളെ ഉപയോഗിച്ച് തുറന്ന് ഉണ്ടാക്കിയ ഈ കുഞ്ഞു വീഡിയോ ഒന്ന് ഉണ്ടാക്കിയെന്നാ എന്തൊക്കെ ഞാൻ ചറപറാങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇത്തരത്തിൽ ബോൺസായികളെ കുറിച്ചുള്ള വീഡിയോകൾ നമ്മുടെ ചാനലിൽ വേറെയും കിടപ്പുണ്ട്. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം, അതും കൂടെ ഒന്ന് കണ്ടേക്കണം. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുന്നതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ആ കുഞ്ഞ് ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്താൽ മാത്രമാണ് ഞാൻ ഇത്തരത്തിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ കൂടി നിങ്ങൾക്ക് എത്താൻ എത്തുന്നത് എത്താൻ കഴിയുകയല്ല എത്തുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ആ നോട്ടിഫിക്കേഷൻ നിങ്ങൾ എത്തിയാൽ നിങ്ങൾ എൻ്റെ വീഡിയോ കാണും, അതുകൊണ്ട് എനിക്ക് മാത്രമായിരിക്കും ഗുണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വീഡിയോ നിർത്തുന്നു. This time this is Anvi signing off. എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ, കുഞ്ഞു വീഡിയോ വെച്ചാൽ കുഞ്ഞ് കുറെ കുഞ്ഞ് ബോൺസായി വെച്ച് തുടങ്ങിയ ഒരു കുഞ്ഞ് അല്ല ഉണ്ടാക്കിയ എന്തൊക്കെ കുറച്ച് പ്രശ്നങ്ങളുണ്ടല്ലേ സംസാരിക്കുന്നതിൽ. കുഞ്ഞ് ബോൺസായി വെച്ച് ഉണ്ടാ കാണിച്ച ഒരു കുഞ്ഞു വീഡിയോ. ബോൺസായി എല്ലാം കുഞ്ഞാണല്ലേ, സത്യം പറഞ്ഞ് ഞാൻ പറഞ്ഞ് കുളമാക്കും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിർത്തിയേരെ. അടുത്തത്.